ആലുവ ശിവരാത്രി മണപ്പുറത്തെ ബലിതർപ്പണ ചടങ്ങുകൾക്ക് ശേഷം പെരിയാറിലേക്ക് ഒഴുക്കിയ അവശിഷ്ടങ്ങൾ നീക്കം ചെയ്യാൻ നഗരസഭയും സ്റ്റാർട്ടപ്പ് കമ്പനിയും ചേർന്നെടുത്ത നടപടികൾ മാതൃകയായി. ലക്ഷങ്ങൾ പങ്കെടുത്ത ബലിതർപ്പണ ചടങ്ങുകൾക്ക് ശേഷം പുഴയിലേക്ക് ഒഴുക്കിയ 1.5 ടണ്ണോളം മാലിന്യമാണ് ആദ്യ ദിനം തന്നെ പുഴയിൽ നിന്നും നീക്കം ചെയ്തത്. മാലിന്യം കോരി മാറ്റി മണപ്പുറത്ത് തന്നെ ഒരുക്കിയ ബയോ ബിന്നുകളിൽ എത്തിച്ചാണ് സംസ്കരിച്ചത്. പുഴയിൽ അവശിഷ്ടങ്ങൾ പരക്കുന്നത് തടയാൻ നേരത്തെ തന്നെ മുന്നൊരുക്കങ്ങൾ നടത്തിയിരുന്നു.
കഴിഞ്ഞ പ്രാവശ്യമെല്ലാം ഇവിടെ ഈ അരിയെല്ലാം പുഴുവരിച്ച് പുഴ നല്ലതായിട്ടും മാലിന്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ നമ്മൾ ഇന്നത്തെ ദിവസം തന്നെ ഇതെല്ലാം ക്ലീൻ ചെയ്ത് ഈ ഇലയെല്ലാം നമ്മൾ സംസ്കരിക്കാനായിട്ട് മാറ്റുകയാണ്. ആ പരിപാടിയുടെ ഭാഗമാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. അപ്പോൾ ഇന്ന് വൈകുന്നേരത്തിനുള്ളിൽ തന്നെ ഞങ്ങൾ ഇതെല്ലാം ക്ലീൻ ചെയ്ത് ഈ പുഴയിൽ ഒഴുകുന്ന മാക്സിമം ഞങ്ങളെ കൊണ്ടാവുന്നത് നമ്മൾ ചെയ്യും. പെരിയാറ് ശുദ്ധീകരിക്കാനായിട്ടുള്ള എല്ലാ ഇതും നമ്മൾ ചെയ്യും.